പ്രാഥമികമായ അന്വേഷണത്തിൽ വെളിപ്പെടുത്തുന്നത്. കോൺഗ്രസിൻ്റെ ബി എൽ എയെ ഈ എസ് ഐ ആറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഈ ബി എൽ ഒ കൊണ്ടുപോയതിൽ പ്രതിഷേധിച്ച അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു സി പി എം നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ആളെ. പിന്നെ ഈ ജോലിയുടെ ഭാരവും എല്ലാ സമ്മർദ്ദവും ഇതാണ് ഈ ആത്മഹത്യക്ക് ഇട നൽകിയത് എന്നാണ്. അതുകൊണ്ട് ഗൗരവതരമായ അന്വേഷണം സർക്കാർ നടത്തണം, ബോധ്യം വരുന്ന തരത്തിൽ അന്വേഷണം നടക്കണം. ഇലക്ഷൻ കമ്മീഷൻ കുറേ കൂടെ ഗൗരവമായി ഈ വിഷയത്തെ പഠിക്കണം. കാരണം ബി എൽ ഒമാർ വ്യാപകമായി സംസ്ഥാനത്തുടനീളം പരാതിയാണ്. അവർക്ക് അമിതമായ ജോലി ഭാരമാണ്. ഭൂരിഭാഗം പേര് സ്ത്രീകളായിട്ടുള്ള ആളുകളാണ് ബി എൽ ഒമാർ. അവർക്ക് ഈ ജോലി ചെയ്ത് തീർക്കാൻ കഴിയുന്നില്ല. മൂന്ന് പ്രാവശ്യം ഒരു വീട്ടിൽ പോകണമെന്നാണ് പറയുന്നത്. എഴുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വോട്ട് വരെ പല ബൂത്തുകളിലുണ്ട്. മാത്രമല്ല, ഇതിനെ ഈ ബി ജെ പിയും സി പി എമ്മും ഇതിനെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് അനുഭാവ വോട്ടുകൾ അല്ലെങ്കിൽ യു ഡി എഫ് അനുകൂല വോട്ടുകൾ ചേർക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ബി ജെ പി ദുരുദ്ദേശത്തോടു കൂടി എസ് ഐ ആർ നടപ്പാക്കുമ്പോൾ ആ ദുരുദ്ദേശത്തെ പ്രായോഗിക തലത്തിൽ വേറൊരു തരത്തിൽ നടപ്പാക്കുകയാണ് സി പി എം കേരളത്തിൽ ചെയ്യുന്നത്. അതിനെ ഞങ്ങൾ അതിശക്തിയായി എതിർക്കും. അത് നിയമപരമായും രാഷ്ട്രീയമായും എസ് ഐ ആർ വഴി നീതിപൂർവമായ സത്യസന്ധമായ തെരഞ്ഞെടുപ്പ് നടപടികളെ അട്ടിമറിക്കാനുള്ള ശ്രമത്തെ ഞങ്ങൾ ചോദ്യം ചെയ്യും. ഒരു സംശയമില്ല കാര്യത്തിൽ. രണ്ടാമത്, എന്താണ് ബി ജെ പിയിൽ നടക്കുന്നത്? ബി ജെ പിയിൽ നടക്കുന്നത് ഇപ്പോൾ രണ്ട് ആത്മഹത്യകൾ കഴിഞ്ഞു ബി ജെ പി പ്രവർത്തകരുടെ. മൂന്നാമതൊരു ആത്മഹത്യാ ശ്രമം നടന്നു. ഈ ആത്മഹത്യയിൽ ഉടനീളം കുറിപ്പുകളിൽ പറയുന്നത് വളരെ കരിനിഴൽ വീണ ബി ജെ പി നേതാക്കളുടെ സാമ്പത്തികമായ ബന്ധങ്ങളെക്കുറിച്ചാണ്. സാമ്പത്തികമായിട്ടുള്ള ഷെയ്ഡി ആയിട്ടുള്ള ഏർപ്പാടുകൾ ബി ജെ പി നേതാക്കൾ നടത്തിയതാണ് ഈ രണ്ട് ആത്മഹത്യ ചെയ്തവർ രണ്ടുപേരും പുറത്തു പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ബി ജെ പിയുടെ ഈ നഗരത്തിലെ തലമുതിർന്ന നേതാവായ സി എം എസ് കുമാറും ഗുരുതരമായ ആരോപണമാണ് ബി ജെ പി നേതൃത്വത്തിനെതിരായി ഉന്നയിച്ചിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞങ്ങളൊക്കെ തിരുവനന്തപുരത്ത് പഠിക്കാൻ വരുമ്പോൾ ബി ജെ പിയുടെ നേതാവാണ് എം എസ് കുമാർ. ഇപ്പോൾ വന്ന പുതുതലമുറയിൽപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതു പുതിയതായി വന്ന ബി ജെ പിയിൽ വന്ന ആളുകളല്ല, പഴയ തലമുറയിൽപ്പെട്ട ബി ജെ പി നേതാക്കളാണ്. അവരാണ് പുതിയ നേതൃത്വത്തെക്കുറിച്ച് ഗൗരവതരമായ ആരോപണം ഉന്നയിച്ചത്. ഈ ആരോപണങ്ങളിലും ഈ സാമ്പത്തിക ഇടപാടുകളിലും പെട്ട് ബി ജെ പി ആടി ഉലയുകയാണ്. ആ ബി ജെ പിയുമായി ബന്ധം സ്ഥാപിക്കാനാണ് സി പി എം തിരുവനന്തപുരത്ത് ശ്രമിക്കുന്നത്. സി പി എമ്മിൽ നിന്ന് രാജിവെച്ച് രണ്ട് പ്രമുഖരായ ആളുകൾ, ഒന്നൊരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റൊന്ന് പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റായിരുന്ന ഒരാൾ, ദേശാഭിമാനിയുടെ ആൾ. അവർ ഗുരുതരമായ ആരോപണമാണ് കടകംപള്ളി സുരേന്ദ്രനെതിരായി ഉന്നയിച്ചിരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ മന്ത്രി ബി ജെ പിയുടെ ആളാണ് എന്നാണ് ഞങ്ങളല്ല, മുതിർന്ന സി പി എം നേതാക്കൾ, പാർട്ടി വിട്ട മുതിർന്ന നേതാക്കൾ ഇപ്പോൾ ആരോപിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പാങ്ങോടിൽ ഒരു സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു ആർ എസ് എസ് ശാഖയിൽ പോയിരുന്ന ഒരാൾ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ. അപ്പോൾ തിരുവനന്തപുരത്ത് ബി ജെ പി ആടി ഉലയുമ്പോൾ, ബി ജെ പി തകർന്ന് തരിപ്പണമാകുമ്പോൾ ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി സി പി എം രംഗത്തിറക്കിയിരിക്കുന്ന പുതിയ കാഴ്ചയാണ്. അപ്പോൾ ഇതിനു മുമ്പ് പ്രതിപക്ഷം ഉന്നയിച്ചിരുന്ന B J P C P M അവിഹിത ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്നത്. തൃശ്ശൂരിൽ ഞങ്ങൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉന്നയിച്ചു. അവിടെ ആർ എസ് എസ് നേതാവ് ഹൊസബലയെ കാണാൻ മുഖ്യമന്ത്രി Pinarayi Vijayan A D G P M R Ajith കുമാറിനെ വിട്ടു. പൂരം കലക്കി ബി ജെ പിയെ ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തൃശ്ശൂരിൽ. ഇവിടെ ബി ജെ പി തകരുമ്പോൾ തകരാതെ ബി ജെ പിയെ താങ്ങി നിർത്താൻ വേണ്ടി സി പി എം ശ്രമിക്കുന്ന വിചിത്രമായ കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇതെല്ലാം തിരുവനന്തപുരത്തെ വോട്ടർമാരും കേരളത്തിലെ വോട്ടർമാരും തിരിച്ചറിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ വൈഷ്ണ വൈഷ്ണയുടെ.
വൈഷ്ണ സുരേഷിൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ആ അവർ അവിടുത്തെ ഒരു വോട്ടറാണ്, എല്ലാവർക്കും അറിയാം. നിസ്സാരമായ കാരണം പറയും, വോട്ടർ പട്ടികയിലെ തെറ്റായി വീട് നമ്പർ കേട്ടതിൻ്റെ പേരിൽ അവരുടെ വോട്ട് മനഃപൂർവ്വം റദ്ദാക്കിയാണ്. അവരെ ഹിയറിംഗ് നടത്തി അവർ താമസിക്കുന്നതിൻ്റെ കൃത്യമായ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. വോട്ടർ അവകാശം എന്ന് പറയുന്നത് അവർ വ്യാജ വോട്ടറൊന്നും അല്ലല്ലോ, വേറെ സ്ഥലത്ത് അവർ താമസിക്കുന്ന സ്ഥലത്തെ വെച്ചാണ്, വ്യാജ വോട്ടറൊന്നുമല്ല, കൃത്യമായി അറിയാം. ഹിയറിംഗ് നടത്തി ഇലക്ഷൻ കമ്മീഷൻ അവരുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം. അപ്പം ചേർക്കാൻ പോയ ഇവർക്കെതിരെ പരാതി കൊടുത്ത ആളുടെ പല പേരുകളാണ് ഉള്ളത്. അപ്പോൾ ഇവരെല്ലാം ഈ വോട്ടർ പട്ടികയിൽ ഒരു വശത്ത് ബി ജെ പിയും മറുവശത്ത് സി പി എമ്മും ഈ വോട്ടർ പട്ടികയെ തന്നെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ താമസിക്കുന്ന ഒരാളുടെ വോട്ട് അത് സ്ഥാനാർത്ഥിയാവുമെന്ന് മുൻകൂട്ടി കണ്ട് ആ വോട്ട് നീക്കം ചെയ്യാൻ വേണ്ടി നടത്തിയിട്ടുള്ള കുൽസിതമായ പരിശ്രമമാണ്. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടു നിൽക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിയറിംഗ് നടത്തിയിട്ടുണ്ട്, ക്ലിയർ ചെയ്ത് അവരുടെ വോട്ടവകാശം പുനഃസ്ഥാപിച്ചു കൊടുക്കണം എന്ന്.